Hi all, welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള അഞ്ചാമത്തെ ടെസ്റ്റ് മത്സരം അത് സിഡ്നിയിൽ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. India യെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു മത്സരമാണ് ഇത്. വിജയം അനിവാര്യമാണ്. India ക്ക് ടോസ് ലഭിച്ചു, India ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയും ചെയ്തു. സുപ്രധാന മാറ്റങ്ങൾ ഈ മത്സരത്തിൽ India വരുത്തിയിട്ടുണ്ട്. രോഹിത് ശർമ്മ പുറത്തിരിക്കുകയാണ്, പകരം ഗില്ല് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആകാശ് ദീപ് ഇല്ല, അദ്ദേഹത്തിന്റെ പകരം പ്രസിദ്ധ് കൃഷ്ണയാണ് ഇപ്പോൾ ഇടം നേടിയിട്ടുള്ളത്. എന്നാൽ ആദ്യ സെഷൻ അവസാനിക്കുമ്പോൾ India പരുങ്ങലിലാണ്. പ്രധാനപ്പെട്ട മൂന്ന് വിക്കറ്റുകൾ മുൻനിര ഇപ്പോൾ പുറത്തായിരിക്കുന്നു. ഇരുപത്തിയഞ്ച് ഓവറുകൾ പിന്നിട്ടപ്പോൾ അൻപത്തിയേഴ് റൺസാണ് India സ്വന്തമാക്കിയിട്ടുള്ളത്. എല്ലാ താരങ്ങളും നിരാശപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. യശസ്വി ജയ്സ്വാൾ പത്ത് റൺസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. കെ എൽ രാഹുൽ നാല് റൺസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഗില്ല് അറുപത്തിനാല് പന്ത് നിന്നു ഇരുപത് റൺസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഈ മൂന്ന് താരങ്ങളുമാണ് ഇപ്പോൾ പുറത്തായിട്ടുള്ളത്. വിരാട് കോഹ്ലി ക്രീസിൽ തുടരുന്നുണ്ട്. നാൽപ്പത്തിയെട്ട് പന്തുകളിൽ നിന്ന് പന്ത്രണ്ട് റൺസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തിയേഴ് റൺസ് എന്ന ഒരു പരുങ്ങലിലാണ് ഇപ്പോൾ India യുള്ളത്. ഇനി ഓസീസിന്റെ ബൗളിംഗ് കാർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റാർക്ക് ഒരു വിക്കറ്റ് വീഴ്ത്തി. അതുപോലെ തന്നെ സ്കോട്ട് ബോളണ്ട് മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അഞ്ച് ഓവറുകൾ എറിഞ്ഞിട്ട് കേവലം അഞ്ച് റൺസ് മാത്രമാണ് അദ്ദേഹം വഴങ്ങിയിട്ടുള്ളത്. ഒരു വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നദാൻ ലിയോണിനും ഇപ്പോൾ ഒരു വിക്കറ്റ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും India യുടെ ബാറ്റിംഗ് അത്ര ശുഭകരമായ രീതിയിലല്ല ഇപ്പോൾ സിഡ്നിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.